വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
സിപിഎമ്മിന്റെ കരുളായി local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിവി അൻവർ എംഎൽഎയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. കരുളായി അങ്ങാടിയിലാണ് പ്രതിഷേധം നടത്തിയത്.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! വർഗവഞ്ചക പിവി അൻവർ! വർഗവഞ്ചക പിവി അൻവർ! വർഗവഞ്ചക പിവി അൻവർ! വർഗവഞ്ചക പിവി അൻവർ! സിന്ദാബാദ്, സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
പിവി അൻവർ ഉയർത്തിവരുന്ന ആക്ഷേപങ്ങളും അതുപോലെ തന്നെ എതിരാളികളുടെ കൊടാലിക്കൈയായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും പിവി അൻവർ എന്ന് പറയുന്ന എംഎൽഎ എതിരാളികളുടെ ജൽപ്പനങ്ങൾക്ക് വിധേയനായി വസ്തുതബന്ധം പോലുമില്ലാത്ത ആരോപണങ്ങളും അതുപോലെ തന്നെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിലും അവതരിപ്പിച്ചിട്ടുള്ളത്. അവസാനം മിനിഞ്ഞാന്ന് എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് പിവി അൻവർ ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ കേരളത്തെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെയും പാർട്ടി നേതൃത്വത്തെയും വളരെ മ്ലേച്ഛമായ രീതിയിൽ നമ്മുടെ എതിരാളികൾ പോലും പറയാത്ത തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്.
ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നെഴുതിയ ബാനർ പിടിച്ചാണ് പ്രകടനം നടത്തിയത്. അൻവർ എംഎൽഎക്കെതിരെ കടുത്ത ഭാഷയിലാണ് മുദ്രാവാക്യം വിളിച്ചത്. പരിപാടിക്ക് ലോക്കൽ സെക്രട്ടറി ബാലകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, വർഗ ബഹുജന സംഘടനാ നേതാക്കന്മാർ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. യോഗത്തിൽ ബാലകൃഷ്ണൻ അൻവറിന്റെ തെറ്റായ നിലപാട് വിശദീകരിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.